വി ടി എസ് മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ജനകീയ പങ്കാളിത്തത്തോടെ മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്താനുള്ള ശ്രമങ്ങൾ നടത്താൻ തീരുമാനം. മേലാറ്റൂർ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ചേർന്ന കർമ്മസമിതി രൂപവൽക്കരണ യോഗത്തിന്റെതാണ് തീരുമാനം. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
മേലാറ്റൂർ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് മേലാറ്റൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ സൗകര്യങ്ങൾ മികവുറ്റതാക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി രൂപീകരണ യോഗം ചേർന്നത്. പ്രതിദിനം നിരവധി പേർ ആശ്രയിക്കുന്ന മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, കൂടുതൽ ഡോക്ടർമാരുടെ സേവനം, ആംബുലൻസ് സൗകര്യം, സ്ഥലപരിമിതിക്ക് പരിഹാരം കാണൽ, കിടത്തി ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾ യോഗത്തിൽ ഉയർന്നു. എല്ലാവരുടെയും പങ്കാളിത്തത്തോടെ മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം താലൂക്ക് ആശുപത്രിയാക്കി ഉയർത്താൻ ആവശ്യമായ നടപടികൾ വേഗത്തിലാക്കുമെന്ന് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിന്റെ ആക്ഷൻ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ തീരുമാനിച്ചു. ഇതിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ചെയർമാനും കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം president P Ummer കൺവീനറുമായുള്ള കമ്മിറ്റിക്ക് രൂപം നൽകി.
വികസനത്തിന് ആ സ്ഥലം ഉപയോഗിക്കാൻ ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി ബ- ബന്ധപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായി കൂടിയാലോചിച്ചതിന് ശേഷം തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികൾ ഈ ഭരണസമിതിയുടെ ക- ഏ പാർക്കിംഗ് ഏരിയക്കും മറ്റുള്ള കാ- കാര്യത്തിനൊക്കെ ഉള്ള ഒരു ഏക്കർ ഒരു ഏക്കറോളം സ്ഥലം അവിടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ മുൻഭാഗം അത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയം അവിടെ വരുന്നില്ല. എന്തായാലും ഒന്ന് രണ്ട് വർഷം കൊണ്ട് അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരോട് പറയുന്നത്.
കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറം president P Ummer അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വിവിധ മേഖലയിലുള്ളവർ സംബന്ധിച്ചു. News bureau, Melattur.